ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കറിവേപ്പില ചിക്കൻ പെരട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ കറിവേപ്പില ചിക്കൻ പെരട്ട് എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഇത് അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 800 ഗ്രാം അധികം വലുപ്പമില്ലാത്ത ചിക്കനാട്ടോ എടുത്തത്. ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുന്ന സമയത്ത് അധികം വേവാൻ പാടില്ല. ഇതുപോലെ ഒരു 3/4 ഭാഗം വേവായാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ഈ ഒരു ചിക്കൻ സ്റ്റോക്കും ചിക്കനും സെപ്പറേറ്റ് ആയിട്ടൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ചിക്കൻ പെരട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് 2 ഏലക്കായ ചേർക്കുക. 2 ഇഞ്ച് വലുപ്പമുള്ള പട്ട അല്ലെങ്കിൽ സിനമൺ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഗ്രാമ്പുവാണ്. ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുഴുവനായിട്ടും കുരുമുളക് ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂണ് പെരുംജീരകം, വലിയ ജീരകം, 1/2 ടീസ്പൂണ് ചെറിയ ജീരകവും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 4 വറ്റൽമുളക് ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇതെല്ലാം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇത് നമുക്ക് കോരി മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ പാനിൽ നമുക്കിതിലേക്ക് കറിവേപ്പില, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കറിവേപ്പില ഏകദേശം 1.5 കപ്പ് നല്ല ഫ്രഷ് കറിവേപ്പില എടുക്കണം കേട്ടോ. അതും കൂടിയും ചേർക്കുക. എന്നിട്ട് ഇതും നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഇലയൊക്കെ നല്ലപോലെ ഉണങ്ങി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ക്രിസ്പി പോലെ ആയിരിക്കണം കേട്ടോ. അതുപോലെ വേണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചേർത്ത കറിവേപ്പിലൊക്കെ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് കൈകൊണ്ട് തൊടുന്ന സമയത്ത് നല്ലപോലെ പൊടിഞ്ഞു വരും. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കിട്ടാൻ. ഇനി നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പൈസസും ഈ കറിവേപ്പിലയും എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. അതിനായിട്ട് ഇതുപോലെ അടിക്കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു സവാള, ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു സവാള ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക കേട്ടോ. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഓണിയനൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം നല്ലപോലെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നവർ ഏകദേശം ഈ കാണുന്ന രീതിയിൽ വേണം വഴറ്റിയെടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ സ്റ്റോക്കിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയില്ലേ, അതൊന്ന് പകുതി മാത്രം ഇപ്പം ചേർത്ത് കൊടുക്കുക കേട്ടോ.
മസാല ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മസാലയ്ക്ക് ചിക്കനിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സ്റ്റോക്കില്ലേ, അതൊന്ന് കുറച്ച് മാത്രം ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം നമ്മൾ ഒരു കപ്പ് സ്റ്റോക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സ്റ്റോക്കിൽ കിടന്നിട്ട് ചിക്കൻ നല്ലപോലെ ഒന്ന് വെന്ത് ഈ ഗ്രേവിയൊക്കെ നല്ലപോലെ ഒന്ന് വറ്റി വരണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുമുണ്ട്. ഇനി നമ്മളിത് ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ, തീയൊന്നും കൂട്ടേണ്ട. എന്നിട്ടൊരു 5-6 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് നല്ല ചൂടോടെ കൂടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഇത് ചപ്പാത്തി, പൊറോട്ട, അപ്പം, ചോറ് എന്തിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാം. സംഭവം ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് ഇടുക. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി ഞാനിത് ചൂടോടെ കഴിക്കാൻ പോവാണ്. സംഭവം ഒന്നും കൂടിയും പറയാം, വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.